ബർക്കത്ത് എന്ന് പറഞ്ഞാൽ ഉള്ളതിലുള്ള ഒരു തൃപ്തിയാണ്. അൽ ഖനാഅത്തു ബിൽ ഖലീൽ. ഭാര്യയും കുട്ടികളൊക്കെ ഉണ്ടോ? ഉണ്ട്. എന്താ റാഹത്തന്നല്ലേ? മക്കളുണ്ട് എന്നുള്ള ഒരൊറ്റ ഒന്നിനെ കൊണ്ടൊരു ഉപകാരം കിട്ടണില്ല. ഞാൻ ഈ വയസ്സാം കാലത്തും പണിക്ക് പോവാണ്. ഓനീ ചെറുപ്പക്കാരനായിട്ടും ഇങ്ങനെ നാട് നിറച്ച് വെറുതെ സമയം കളയാ, ഒരു പണിക്കോൻ പോണില്ല. ഓനെ കൊണ്ട് ഒരു ഉറുപ്പ്യ കുടുംബത്തിന് കിട്ടണില്ല, വീട്ടിന് കിട്ടണില്ല. ഞാൻ പറഞ്ഞാലൊരു വാക്ക് വിലക്കോൻ എടുക്കൂല. മക്കളുണ്ട്, ബർക്കത്തില്ല. ഭാര്യയൊക്കെ എങ്ങനെ ഓളെ കഥ പറയാത്തിയാ നല്ലേ. എന്താ പുറത്തിറങ്ങുമ്പോൾ സമാധാനമുണ്ട്, ഉള്ളിൽ കയറുമ്പോൾ സമാധാനം പോണുണ്ട്. പൊതുവേ പെണ്ണുങ്ങൾ സമാധാനം തരേണ്ടതാണ്. എനിക്കൊരു സമാധാനം ഓളെ കൊണ്ട് കിട്ടണില്ല. എന്തേലും പറഞ്ഞിങ്ങനെ അടിയും പിടിയും ഞാൻ സഹിച്ച് സഹിച്ച് മടുത്തു. ഇതേ ഭർത്താവിനെ കൊണ്ട് റാഹത്തന്നില്ലേ, മൂപ്പര കഥ പറയണ്ട. എന്താ പുരയിൽ വന്നാൽ എൻ്റെ സ്വൈരം നഷ്ടപ്പെടും. വീടൊക്കെ റാഹത്തന്നല്ലേ, വീടൊക്കെ ഉണ്ടപ്പാ, നല്ല രണ്ട് നല്ല വീട് തന്നെയാണ്, ഒരു സമാധാനം കിട്ടണില്ല. ജോലിയൊക്കെ ഇല്ലേ, ജോലിയൊക്കെ ഉണ്ട്, മാസാമാസം 50,000 60,000 30,000 1 ലക്ഷമൊക്കെ സാലറി ഉണ്ട്. ആ മാസത്തിൻ്റെ അവസാനം നോക്കുമ്പോൾ ഒന്നും കയ്യിലില്ല. ഇതെവിടെ പോയി എന്ന് ചോദിച്ചാൽ കുറേ ആശുപത്രിയിൽ, കുറേ വേറെന്തോ വഴിക്ക്, ഒന്നും കയ്യിലില്ല, സേവിങ്സ് ഒന്നുമില്ല. ഇതിൻ്റെയൊക്കെ പ്രശ്നം എന്താണ്? ബറക്കത്തിന് അള്ളാഹു എടുത്തു കളഞ്ഞു എന്നാണ്. ബറക്കത്ത് അള്ളാഹു എടുത്തു കളഞ്ഞു. ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു വറ്റുപോലും നിലത്തു വീഴാതെ സൂക്ഷിക്കണം. ഫഇന്നകും ലാ തദ്രി ബിഅയ്യി തുആമികുമുൽ ബറക. ആ വീണുപോയ വറ്റിലാണ് ബറക്കത്തുള്ളതെങ്കിൽ നിങ്ങൾ എത്ര കഴിച്ചാലും വയറു നിറയൂല. അതുകൊണ്ട് വറ്റൊന്നുപോലും വീഴാതെ ഭക്ഷണം കഴിക്കണേ എന്ന് പഠിപ്പിച്ചു മുഹമ്മദ് റസൂലുള്ളാഹി. എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം? ഏതിലാ ബറക്കത്തെന്ന് അറിയില്ല, അതുകൊണ്ട് വീണുപോയ വറ്റിലാണ് ബറക്കത്തെങ്കിൽ പ്ലേറ്റ് ഒന്നും രണ്ടും കഴിച്ചിട്ട് കാര്യമില്ല, വയറ് നിറയൂല. ബറക്കത്തിന്റെ മഅന തൃപ്തിയാവലാണ്. ആ തൃപ്തിയെ ചോദിക്കാൻ റജബിനെയും ശഅബാനിനെയും അള്ളാഹു നിയോഗിച്ചു. ഒന്നാലോചിക്കുക, ഇനി ആലോചിക്കുക,
ഇനിയൊന്ന് ആലോചിക്കൂ. വെറുതെയല്ല, വെറുതെയല്ല അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തത്, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബി വ ശഅബാൻ. അല്ലാഹുവേ, റജബിലാണ് നിലകൊള്ളുന്നത് റബ്ബേ, ശഅബാനിലാണ് നിലകൊള്ളുന്നത് റബ്ബേ. ഈ റജബിലും ശഅബാനിലും സാധുവായ എനിക്ക് നീ ബറക്കത്തിനെ ചെയ്യണേ, നീ തൃപ്തി നൽകണേ, മനസ്സിന് സമാധാനം നൽകണേ അല്ലാ
എന്ന് ദുആ ചെയ്തു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വേണ്ടേ നമുക്ക് ആ ബർക്കത്ത്? ആ ബർക്കത്തില്ലെങ്കിൽ ജീവിതത്തിന് എന്ത് അർത്ഥമുള്ളത് പ്രിയപ്പെട്ടവരെ? എത്ര ധനാഢ്യരായ ആളുകളാണ്, നമ്മുടെ കണ്ണിൽ വലിയ വലിയ വാഹനങ്ങളിലാണ് സഞ്ചാരം,
അമ്പരചുംബികളായ വീടുകളിലാണ് താമസം, ഏറ്റവും മുന്തിയ വസ്ത്രമാണ് ധരിക്കുന്നത്, ഏറ്റവും മുന്തിയ മൊബൈലാണ് ഉപയോഗിക്കുന്നത്, ഏറ്റവും മുന്തിയ വാഹനങ്ങളിലാണ് സഞ്ചരിക്കുന്നത്. പക്ഷേ മനസ്സിന് സമാധാനം എന്ന് പറഞ്ഞ ഒന്നില്ലാതെ പോയി.
പിന്നെ എന്തുണ്ടായിട്ടെന്താ കാര്യം? മനസ്സിന് സമാധാനം ഉണ്ടെങ്കിൽ ഓലമേഞ്ഞ കൂരയിൽ കിടന്നാലും സുന്ദരായിട്ട് ഉറക്കം കിട്ടൂലേ? ഒരാഴ്ച മുമ്പ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരാളുമായിട്ട് ഇങ്ങനെ സംസാരിച്ചു. വലിയ ധനാഢ്യനാണ്, ഭയങ്കര ധനാഢ്യനാണ്. അയാൾ എന്നോട് വല്ലാത്തൊരു വർത്താനം പറയാൻ. അയാൾ എന്നോട് പറയാണ്, തങ്ങളെ നിങ്ങൾ ചാക്കിൽ കെട്ടിയിട്ടിട്ട് പൈസ കണ്ടിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു, ചാക്കിൽ കെട്ടിയിട്ടിട്ടൊന്നും പൈസ ഇപ്പം ഞാൻ കണ്ടിട്ടില്ല. ഞാനതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നൊരു മനുഷ്യനാണ്. ചാക്കിൽ കെട്ടിയിട്ടിട്ട് പൈസ ഞാൻ കാണാറുണ്ട്, അത്ര അധിക ധനം എൻ്റെ കയ്യിലുണ്ട്.
പക്ഷേ സമാധാനമായി തങ്ങളെ മനസമാധാനത്തോടെ ഉറങ്ങിയിട്ട് മാസം 3 ആയിട്ടുണ്ട്.
അപ്പം ഞാൻ ചോദിച്ചു, ആ 3 മാസം മുമ്പ് സമാധാനത്തോടെ ഉറങ്ങി നിങ്ങൾ? 3 മാസം മുമ്പ്? അപ്പം പറഞ്ഞു, ഇല്ല, അതിൻ്റെ മുമ്പ്. പിന്നെ നിങ്ങളെന്താ ഒരു 3 മാസത്തിനെ കണക്ക് പറഞ്ഞ്? വല്ലാണ്ട് ഇടങ്ങേറാൻ തുടങ്ങിയിട്ട് 3 മാസമായി. നോക്കുമ്പോൾ ഈ 3 മാസം മുമ്പും പറഞ്ഞതെന്താ? മനസമാധാനത്തോടെ ഉറങ്ങിയിട്ട് 3 മാസമായി, അതിൻ്റെ മുമ്പത്തൊരു 3 മാസം. ഇനിയിപ്പോൾ ഈ 3 മാസം കഴിഞ്ഞാൽ ഇനിയൊരു 3 മാസം അയാൾക്ക് എന്തില്ല? മനസ്സിന് സമാധാനം ഇല്ല. അള്ളാഹു നൽകുന്നതിൽ ബറക്കത്തിനെ തേടണമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. റജബിലും ഷഅബാനിലും മുത്തുനബി ദുആ ചെയ്തത് എന്തുവാ? അള്ളാഹുവേ, റജബിലും ഷഅബാനിലും ബറക്കത്തിനെ തരണേ റബ്ബേ.
ഒന്നാലോചിക്കൂ ശക്തമായി. അള്ളാഹുവിന്റെ ഹബീബ് എന്തിനാ ദുആ ചെയ്തത്? മക്കൾ പറയാറില്ലേ, നല്ലതുപോലെ പഠിക്കാറുണ്ട്, രാവും പകലും കുത്തിയിരുന്ന് പഠിക്കാറുണ്ട്, പക്ഷേ ഒന്നും തലയിൽ കയറുന്നില്ല, പരീക്ഷയ്ക്ക് പോകുമ്പോ ഓർമ്മ വരാറില്ല. ഉമ്മമാരെ പറയാറില്ലേ, അടുക്കളയിൽ മെനക്കെട്ട് പണിയെടുക്കാറുണ്ട്, പക്ഷെ ഒന്നും ഒരു കോലത്തിലാവാറില്ല.
ഈ പറഞ്ഞ ഒരു കോലത്തിലാവലും മനസ്സിന് സമാധാനം കിട്ടണമെങ്കിലും അള്ളാഹിന്റെ ഹബീബ് പഠിപ്പിച്ച ആ ബറക്കത്തുണ്ടാവണം. അത് ലഭിക്കുന്നവരിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തി തരട്ടെ. ആ ബറക്കത്ത് കിട്ടാനുള്ള 5 മാർഗങ്ങൾ
ഇബ്നു അലി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്. ആ 5 കാര്യങ്ങളാണ് ജീവിതത്തിൽ മുറുകെ പിടിക്കാനുള്ളത്. മറ്റൊരു 5 കാര്യങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ഒരഞ്ചെണ്ണം ഉണ്ടായാൽ ബറക്കത്തുണ്ടാകുമേ, ഒരഞ്ചെണ്ണം ഉണ്ടായാലുള്ള ബറക്കത്തല്ലാഹു എടുത്തു മാറ്റുമേ എന്ന് മഹാനായ ഇബ്നു അലി റഹിമഹുല്ലാഹ്.
അള്ളാഹു അത് ലഭിക്കുന്ന ആളുകളെ നമ്മളെ ഉൾപ്പെടുത്തി തരട്ടെ. അപ്പൊ റജബ് ബറക്കത്തിനെ ചോദിക്കേണ്ട മാസം, മനസ്സിന് സമാധാനം ചോദിക്കേണ്ട മാസം. ഇങ്ങനെ ഒരു സദസ്സിൽ ഒരുമിച്ച് കൂടുക, അതുതന്നെ വെള്ളിയാഴ്ച രാവിലാവുക, അത് തന്നെ ഒരു വലിയന്റെ ആണ്ടിനാവുക, അതുതന്നെ ഒരു റജബിലാവുക. ഇനി പറ, ഇവിടെയല്ലാതെ എവിടെ പോയിട്ടാ നമ്മൾ ദുആ ചെയ്യേണ്ടത്?
ഇവിടെയല്ലാതെ പ്രിയപ്പെട്ടവരെ ഒന്ന് ആലോചിക്കണേ, സദസ്സിലല്ലാതെ എവിടെയാണ് റബ്ബ് നമ്മുടെ ദുആ കേൾക്കുക? അല്ലാഹുവേ, സാധുക്കളാണ് റബ്ബേ, പാവങ്ങളാണ് റബ്ബേ, പ്രാർത്ഥന സ്വീകരിക്കണേ അല്ലാ. ആമീൻ പറയുന്ന ഒരാളെയും വെറുതെയാക്കല്ലേ അല്ലാ. ഓരോ ആമീൻ പറയുമ്പോഴും പാപങ്ങളായ അല്ലാഹുവേ, വന്നിരിക്കുന്ന ആണിന്റെയും പെണ്ണിന്റെയും മനസ്സില് ഓരോരോ ഉദ്ദേശങ്ങളുണ്ട് റബ്ബേ, വിഷമങ്ങളുണ്ട് റബ്ബേ. എല്ലാം അറിയുന്ന ഖാലിഖായ അല്ലാഹ്, നിന്റെ ഇഷ്ടദാസന്മാരിൽപ്പെട്ട ഒരു വലിയന്റെ ചാരത്തു നിന്നാ ഞങ്ങൾ തേടുന്നത്, നീ ദുആ കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ സ്വീകരിക്കണേ റബ്ബേ. നോക്കൂ, പരിശുദ്ധമായ റജബാണ് ഏറ്റവും ഉചിതമായത് പ്രാർത്ഥനക്കു തന്നെ. അല്ലാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഹദീസ് നോക്കൂ. മൻ സാമ യൗമൻ മിൻ റജബ, റജബ് മാസത്തിൽ ഒരു നോമ്പൊരാൾ എടുത്തു കഴിഞ്ഞാൽ കാന കസിയാമി സനാ, ഒരു വർഷത്തെ നോമ്പിന്റെ കൂലിയുണ്ടെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി.
റജബ് 27-ന്റെ നോമ്പല്ല, അതിനെക്കുറിച്ച് നമുക്ക് പിന്നെ പറയാം. റജബ് മാസത്തിൽ ഒരു നോമ്പ് ഒരാൾ എടുത്താൽ ഒരു വർഷം നോമ്പെടുത്തതിന്റെ കൂലിയായി. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.
ശ്രദ്ധിച്ചോ, സ്വഹീഹൈനിൽ വന്ന ഹദീസാണിത്. വമൻ സാമ സബ്അത അയ്യാമിൻ, റജബ് മാസം ഒരാൾ 7 ദിവസം നോമ്പനുഷ്ഠിച്ചാൽ ഉഖ്ലിഖത് അൻഹു സബ്അതു അബ്വാബി ജഹന്നമ, നരകത്തിന്റെ 7 വാതിലുകൾ അയാളുടെ മുമ്പിൽ കൊട്ടിയടക്കപ്പെടുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. ശ്രദ്ധിക്കണേ, സ്വർഗത്തിന് 8 കവാടങ്ങളാണ്, നരകത്തിന് 7 കവാടങ്ങളാണ്. നരകം 7 തട്ടാണ്, സ്വർഗം 8 തട്ടാണ്. റജബ് എന്ന മാസത്തിൽ 7 ദിവസം ഒരാൾ നോമ്പെടുത്താൽ തുടരെ 7 ദിവസം നോമ്പെടുക്കണമെന്നില്ല, ഒന്നിടവിട്ടിട്ടാവട്ടെ, 2 ദിവസം ഇടവിട്ടിട്ടാവട്ടെ, റജബ് മാസം 7 ദിവസം ഒരാൾ നോമ്പെടുത്താൽ അബ്വാബി ജഹന്നമ, നരകത്തിന്റെ 7 വാതിലുകൾ അയാളുടെ മുമ്പിൽ കൊട്ടിയടക്കപ്പെടുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നോക്കൂ, വമൻ സാമ സമാനിയത അയ്യാം,
8 ദിവസം ഒരാൾ നോമ്പെടുത്താലോ, ഒറ്റ നോമ്പെടുത്താൽ ഒരു കൊല്ലം നോമ്പെടുത്ത കൂലി. 7 ദിവസം നോമ്പെടുത്താൽ നരകത്തിന്റെ 7 വാതില മനുഷ്യന്റെ മുമ്പിൽ കൊട്ടിയടക്കപ്പെടും.
8 ദിവസം നോമ്പെടുത്താലോ, അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നത് ഫുതിഹത് ലഹു സമാനിയത്തു അബ്വാബിൽ ജന്ന, സ്വർഗത്തിന്റെ 8 കവാടങ്ങൾ അയാൾക്ക് മുമ്പിൽ തുറക്കപ്പെടുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
റജബിൽ 8 നോമ്പൊരാൾ പിടിച്ചാൽ സ്വർഗത്തിന്റെ 8 വാതിൽ അയാൾക്ക് തുറക്കപ്പെടും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.